ഉണ്ട്. ചേച്ചി ഇതിൽ എന്തെങ്കിലും ഉണ്ടോ? കാലിയല്ലേ? എന്തെങ്കിലും കണ്ടാൽ നിങ്ങൾക്ക് എന്നോട് പറയാം കേട്ടോ. അവസാനം ഒരു രണ്ട് കൊട്ട ഇതിലുണ്ടെന്ന് പറയരുത്. ഞാൻ എങ്ങനെ കാണിക്കാൻ കാരണം, കൊട കൊട്ട ഞാൻ മേലെ അടച്ച് ഞാൻ ഇനി മകുടിയിൽ ഒരു പാട്ട് ഞാൻ ഊതിയതിന് ശേഷം ഈ കൊട്ട ഞാനിങ്ങനെ മെല്ലെ പൊക്കിയാൽ നിങ്ങളെ കാഴ്ചയില് ഈ മാങ്ങടണ്ടി നല്ല സ്റ്റൈലായിട്ടൊരു മാവിന്റെ തൈനെ നിങ്ങൾക്ക് ഇവിടെ കാണാം. എന്റെ ഷോ നിങ്ങൾ അലി ചെർപ്പുളശ്ശേരി എന്ന് വെച്ചാൽ ഫേസ്ബുക്കിലും യൂട്യൂബിലും കാണാം. ഇത് നമ്മൾ ലൈവായി കാണുന്ന അതാ രസം. ഓക്കെ, കൊണ്ടുവരണം. ഒന്ന് രണ്ട് മൂന്ന്. ഞാൻ കൊട്ട മുകളിൽ അടയ്ക്കാൻ പോവാണ്. കൊട്ടയിൽ ഒന്നുമില്ല, കാലിയാണ്. ഓക്കെ, ഇതേ തുണി ഞാൻ ഈ കൊട്ടയുടെ മേലെ ഞാൻ അടയ്ക്കുന്നുണ്ട്. തുണിയിലൊന്നുമില്ല, തുണി കാലി. മകുടിയിൽ ഒരു പാട്ട് ഞാൻ ഊതിയ ശേഷം തുണി മാറ്റി ഞാൻ കൊട്ട പൊക്കാം. ഒരു തുണിയിലൊന്നുമില്ല, ഒരു തുണിയിൽ എന്തോ ഉണ്ട്, തുണി കാലിയാണ്, ഒന്നുമില്ല. ഓക്കെ, ഇതിലൊന്നുമില്ല ചേച്ചി. ഷോ ശ്രദ്ധിക്കാൻ തന്നെ സംശയം വരിക. ഞാൻ ഒരിക്കൽ കൂടി കാണിക്കാം. ഒന്നുമില്ല, കാലിയ, കയ്യിലൊന്നുമില്ല. ഞാൻ തമാശക്ക് ഞാനിങ്ങനെ ചെയ്യുന്നതാ, ഒരു സാധനം ഇതിലില്ല. ഒരു മാവൊക്കെ നമ്മളിങ്ങനെ പിടിച്ചാൽ ഒരിക്കലും നിൽക്കില്ല. നിൽക്കൂ സാർ. കൂടുതൽ ചോദ്യം ചോദിക്കരുത്, കാരണം ഇത് മന്ത്രമൊന്നുമല്ല, മാജിക് അല്ല. മാജിക് ആണെങ്കിൽ എല്ലാ മജീഷ്യനും കാണിക്കണം. നമുക്ക് തെരുവുജാല വിദ്യ, നമുക്ക് അവകാശപ്പെട്ട ഒരു ഷോ ആണിത്. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, മാങ്ങ രണ്ട് സെക്കൻഡ് കൊണ്ട് മാവ് ഉണ്ടാക്കണമെങ്കിൽ ഞാൻ എന്തിനിവിടെ വരണം? നിങ്ങളത് ആലോചിച്ചാൽ മതി. എൻ്റെ നാട്ടിലെ അണ്ടി ഒരുപാടുണ്ട്, ഒക്കെ ഞാൻ പിറക്കി മാവുണ്ടാക്കും. പിന്നെ എന്നോട് ജനങ്ങൾ എന്തും ചോദിക്കും. സ്ട്രീറ്റ് മാജിക് ആണ്, കൗണ്ട് കുറവാ, സീറ്റ് ഫുള്ളായ ആളുകൾ ഇങ്ങനെ റൗണ്ടായിട്ട് ഇരിക്കും എൻ്റെ ഷോ കാണാനൊക്കെ. ഇതിൽ എന്തുണ്ടെങ്കിലും ശരി, പണ്ടാറടക്കാൻ ചത്തുപോട്ടെ. പിന്നെ ഞാൻ ഒന്നും പ്രതീക്ഷിക്കാതെ ബാക്കിലെ ആളെ ഇരുത്തില്ല. ഇരുത്തോ? ഇരുത്തില്ല. അയാളെ നോട്ടം തന്നെ ശരി, അയാളെ ക്യാമറ വെച്ചിട്ടാണ് നോക്കണത്. മകുടിയിലൊരു പാട്ട് ഞാൻ ഊതിയ ശേഷം തുണി മാറ്റി കൊട്ട പൊക്കാം. ഇന്നലെ എന്നോട് ഒരാള് ചോദിച്ചു, മാങ്ങടണ്ടിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. എപ്പ പോകുമ്പോ പോകുമ്പോ ചോദിച്ചാ മാങ്ങടണ്ടി എങ്ങനെ ഞാൻ കൈ കൊടുക്കും? അതല്ലേ നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്, ഇവിടെ സംശയം ചോദിക്കണമെന്ന്. ഈ ചോദിക്കാൻ കാരണം എന്താണെന്നറിയോ? നിങ്ങൾ യൂട്യൂബിൽ മാജിക് സീക്രട്ട് എന്ന് അടിച്ചാൽ എല്ലാ മാജിക്കിന്റെ സീക്രട്ടും അതിൽ വരും. ഇന്ത്യൻ മാംഗോട്ടയുടെ സീക്രട്ട് വരില്ല. ഇതിന്റെ സീക്രട്ട് വരണമെങ്കിൽ ഞങ്ങൾ പറയണം, പറയില്ല.
ഇത് എന്റെ വാപ്പ എനിക്ക് പറഞ്ഞു തന്നത് മകനക്ക് കൈമാറും. ആ കാണുന്ന സി സി ക്യാമറയാണ്. അവർ ദിവസം എന്റെ ഷോ ഒക്കെ ആൾക്കാർ കാണുന്നവരുണ്ട്. കമ്പ്യൂട്ടറൊക്കെ വെച്ച് കാണിക്കണമെങ്കിൽ അവർ മാങ്ങടണ്ടി ഒറിജിനലാണ്. കമ്പ്യൂട്ടർ വെച്ച് കാണിക്കണമെങ്കിൽ അവർക്ക് കാണിക്കാൻ എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. ഒറിജിനൽ മാങ്ങടണ്ടിയാ, ഇതിൽ ഒന്നുമില്ല. ഒറിജിനൽ സാധനം സാർ. എന്താണ് അലിക്കാക്ക ഈ കാണിക്കാത്തത് ചോദിക്കും. ഷോ കണ്ടവർക്കറിയാം, സംഗതി കണ്ടവർ ലെവലായി. ഞാൻ ഒന്നും എടുത്തില്ല, മടിയിലൊന്നും വെച്ചില്ല. ഞാൻ ഷോ ചെയ്യുമ്പോ പാന്റ്, ഷർട്ട്, കോട്ട് അതൊന്നും ഞാൻ ഇടില്ല. അതൊക്കെ ഇടുമ്പോ സംശയങ്ങൾ കൂടുതലാണ്. ഇന്ത്യൻ മാംഗോ ട്രീ അറിയപ്പെടുന്ന ഒരു പ്രോഗ്രാമാണിത്. ഒരു കരട് സംശയം മനസ്സിൽ വരാൻ ഞാൻ സമ്മതിക്കില്ല. തുണി മാറ്റി ഞാൻ കൊട്ട പൊക്കാം. എല്ലാവരുടെ കണ്ണിനെ കെട്ടണം, കാണരുത്. ഇനി ഇതെങ്ങനെ വലുതാകുന്നു നോക്കണം. പ്ലസ് പോയിന്റ് ആണ്. ഇത് വലുതാക്കുന്നതിന് മുമ്പ് അത് ഒറിജിനൽ ആണോ എന്ന് അറിഞ്ഞ ശേഷം ഞാൻ വലുതാക്കാം. ചിലവർ പറയും അലിക്കാക്ക സ്വിച്ച് ഇട്ടപ്പോ ചട്ടിയിൽ നിന്ന് പൊന്തിയതാണെന്ന്. ഒരു സ്വിച്ച് ഇല്ല. നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷം ഉണ്ടെങ്കിൽ വിളിക്കുക. കുഴി ഉണ്ടാക്കി ഞാൻ മുളപ്പിക്കുന്ന ആളാണ്. എന്റെ നമ്പർ നിങ്ങൾ അലി ചെർപ്പുളശ്ശേരി എന്ന് വെച്ചാൽ കിട്ടും. കഴിയുന്നത് മാജിക് പ്ലാനറ്റിൽ വിളിച്ച് നമ്പർ വാങ്ങുക. കാരണം യൂട്യൂബിൽ വ്യാജ മാംഗോ ട്രീ ഉണ്ട്. അതൊക്കെ സാർ ഇവിടുന്ന് ഒഴിവാക്കിയ ആൾക്കാരാണ്. നിങ്ങൾ വിളിച്ച അതേ നമ്പറിലേക്ക് മാജിക് പ്ലാനറ്റിൽ വിളിച്ച് നമ്പർ ചോദിച്ചാൽ തരും. പക്ഷെ തുണിയിൽ മാവില്ല. നിങ്ങളെ കണ്ടാൽ നിങ്ങൾക്ക് എന്നോട് പറയാം. ഞാൻ സർവ്വ സംശയം തീർത്തിട്ട് ഷോ ചെയ്യും. നിങ്ങൾ എന്നെ വിളിച്ചാലും ശരി, എന്നെ വിളിച്ചാലൊക്കെ ഞാൻ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഷോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. വെച്ചത് ഒരു മാങ്ങടണ്ടി ഒരു തൈ കാണിച്ചു. ആ തൈ ഞാൻ വീണ്ടും വെച്ചിട്ടുണ്ട്. മകടിയിൽ ഒരു പാട്ട് ഞാൻ ഊതി തുണി മാറ്റി കൊട്ട ഞാൻ മെല്ലെ പൊക്കിയാൽ വലുത് പ്രതീക്ഷിക്കരുത്, കാരണം കൊട്ട വളരെ ചെറുതാണ്. എന്റെ അമ്മ അത്ര വലുത് വേണ്ട, ചെറുത് മതി. നിങ്ങളെ എല്ലാവരും എനിക്കൊരു സഹായം ചെയ്യണം. എന്താണ് അലിക്കാക്ക പൈസ വേണം ചോദിക്കും. അതല്ല, എന്റെ പ്രോഗ്രാം നിങ്ങൾക്ക് തൃപ്തിയായാൽ എനിക്ക് നിങ്ങളുടെ നാട്ടിൽ ഷോ വെക്കാൻ ഒരു ചാൻസ്. നിങ്ങൾ അവിടെ അല്ല, നിങ്ങൾ ഇവിടെ ഇരുന്നാലും ഞാൻ ഇത് കാണിക്കും. അഹങ്കാരമല്ല കേട്ടോ. പടച്ചോൻ വിചാരിച്ച് എനിക്കിത് ഒരു വിശ്വാസമുണ്ട്. ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ ഒരിക്കലും പുറത്തു പറയില്ല, പറയുന്ന ആളുകൾ ചുക്കും അറിയില്ല. ഇതിന്റെയൊക്കെ യഥാർത്ഥം അതാണ്. ഇപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു സഹായം, ഞാൻ മ്യൂസിക് ഇടൂല, എന്റെ മ്യൂസിക് നിങ്ങളാ. നിങ്ങൾ എല്ലാവരും ഒന്ന് കൈയടിക്കണം പ്ലീസ്. കൈയടിക്കണം നിങ്ങളെല്ലാവരും. റെഡി? കൈയടിക്കണം. മെല്ലെ വലുതാവണം, മെല്ലെ വലുതാവണം, മെല്ലെ വലുതാവണം. ബടാ ഹോ Ready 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 okay okay വലുതായി. ഓക്കെ, ഒരു മാങ്ങടണ്ടി വെച്ചത് ആ ഒരു തൈ കാണിച്ചു. ആ ഒരു തൈ ഞാൻ വെച്ചു. ഒരു തൈയാണ് വെച്ചത്, ഒറ്റ തൈയാണ് അല്ലെ? ഇപ്പൊ നിങ്ങളുടെ കാഴ്ചയിൽ ഒരുപാട് ഇലയും ഒരുപാട് തൈകളും കാണാൻ അവിടുന്ന് തിരിച്ചു വിട്ടതല്ല, പുറകിൽ ക്യാമറ ഉണ്ട്. സംഗതി ഏകദേശം വലുതായി. പൊട്ട ചെറുത്, അത് താങ്ങി പിടിക്കാൻ കാരണം. മറയരുത് കേട്ടോ. കയ്യടിക്കണം നിങ്ങളെല്ലാവരും ഒന്ന് ഉഷാറായിട്ട്. മഴയത്ത് നനഞ്ഞു നിൽക്കുന്ന ഒരു മാവിന്റെ തൈനെ കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞു. Ready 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 മതി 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 മതി. ഒരുപാട് വലുത് വേണ്ട, കൊണ്ടുപോകാൻ പറ്റില്ലതാണ്.